ഈ ചാനൽ തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ പ്രവചന വീഡിയോകൾ ഇട്ട് തുടങ്ങിയിരുന്നു. അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ സംഭവിക്കാറുണ്ട്. അക്കമിട്ട് നിരത്തുകയാണെങ്കിൽ അതുപോലെ സംഭവിക്കാറുണ്ട്. നമ്മൾ ഒരു വർഷത്തേക്കുള്ളതല്ല പറയുന്നത്, ഒരു മാസത്തേക്കുള്ളതല്ല പറയുന്നത്, ഒരു ആഴ്ചയിൽ ഇന്നത് സംഭവിക്കാം, ഇന്ന നാളിൽ ഇന്ന ദിവസം ഇത് സംഭവിക്കാം. ഒരു പത്ത് മണിക്കൂറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ആ ഒരാഴ്ചത്തെ പ്രവചനം പറയണമെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും. നമ്മൾ ചുരുക്കിയാണ് പറയാറ്, കഴിഞ്ഞ വീഡിയോയുമായിട്ട് കണക്ട് ചെയ്താണ് പറയാറ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഓരോ ദിവസവും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടാവും നമുക്ക് തീർച്ചയായിട്ടും അറിയായിരുന്നു. അത് അങ്ങനെയാണ് പ്രവചിച്ചത്. ഇനി കുറേ നാളത്തേക്ക് ഇങ്ങനെയൊക്കെയായിരിക്കും ഗ്രഹസ്ഥിതികൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്യണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പം ഭൂകമ്പങ്ങളുടെ ഇതെടുത്താൽ നോക്കിയാൽ മതി, നമ്മൾ അഞ്ചിൽ കൂടുതലുള്ളതാണ് കണക്കാക്കുന്നതെന്ന് പറഞ്ഞു. അഞ്ചിൽ കൂടുതലുള്ളത് ഇങ്ങനെ നിരനിരയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരോ സ്ഥലങ്ങളിൽ. ആൻഡമാനിൽ സംഭവിച്ചു, അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ സംഭവിച്ചു. ഞാനെങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് വെച്ചാൽ, ഈ വിശ്വം വിശ്വനാഥൻ്റെ ശരീരമാണ്. ആ വിശ്വത്തിനകത്തുള്ള ഗാലക്സികളൊക്കെ ഇല്ലേ, അത് വേറൊരു ശരീരമാണ്. ആ ഗാലക്സിക്കകത്തുള്ള നക്ഷത്ര ഇത് സമൂഹങ്ങളില്ലേ, അത് വേറെ ശരീരമാണ്. അവയ്ക്കകത്തുള്ള നക്ഷത്രങ്ങളും അവയോടൊപ്പമുള്ള ഗ്രഹങ്ങളും അത് വേറൊരു ശരീരമാണ്. ഈ ഗ്രഹങ്ങൾ വേറൊരു ശരീരമാണ്. അതായത് നമ്മുടെ ശരീരത്തിനകത്ത് സൂക്ഷ്മാണുക്കൾ ജീവിക്കുന്നുണ്ട്, നമുക്ക് പക്ഷെ അവയെ കാണാൻ പറ്റുകയില്ല. ഒരുപാട് അവയവങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചാണ് നമ്മുടെ ശരീരം. അപ്പോൾ ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുമ്പോൾ നമ്മുടെ ശരീരം ഒന്നി അത് വേദനയായിട്ട് കാണിക്കും, അല്ലെങ്കിൽ ഛർദ്ദിച്ച് കാണിക്കും, അങ്ങനെ പല പല, ചിലപ്പോൾ വിയർത്ത് പോകും. അങ്ങനെ നമ്മൾ പുറന്തള്ളാറുണ്ട് ഈ നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്തതൊക്കെ. അതുപോലെ ഭൂമിക്കും അസ്വസ്ഥതകളുണ്ട്. ആ അസ്വസ്ഥതകളാണ് ഭൂചലനങ്ങളായിട്ടും സുനാമിയായിട്ടും ഒക്കെ വരുന്നത്. ഭൂമിയുടെ അസ്വസ്ഥതയാണ്. അതിനെ ശാന്തമാക്കാനാണ് നമ്മൾ ജ്യോതിഷശാസ്ത്രം പഠിക്കേണ്ടത്. അതിനു വേണ്ടിയാണ് നമ്മൾ യാഗങ്ങളും ആ ഹോമങ്ങളും അതുപോലെയുള്ള മന്ത്രങ്ങളും ഒക്കെ ജപിക്കുകയും ആ ഈശ്വരാരാധന ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. കൂട്ടമായുള്ള പ്രാർത്ഥന കൊണ്ട് നമുക്ക് ആ ദോഷങ്ങളെയൊക്കെ തടയാം. അപ്പോൾ എല്ലാ ജ്യോതിഷികളും കൂട്ടമായിട്ടിരുന്ന് ഇന്ന ദിവസം ഇന്ന ദോഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് അത്രയ്ക്കൊന്നും അങ്ങ് സാധിക്കത്തില്ല. ഇന്ന സ്ഥലത്ത് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി നമ്മുടെ സ്ഥലവുമായിട്ട് നമ്മൾ ഒത്തു നോക്കിയിട്ടും ഒന്നുമില്ല. കാരണം ഇത്രയൊക്കെ ഇത്രയും കൃത്യമായിട്ട് പ്രവചിച്ചിട്ടും ആരും അത്ര അംഗീകരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നത്തില്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്? നമ്മളങ്ങ് വലിയ ധനികരൊന്നും ആയിട്ടില്ല. നമ്മൾ ജ്യോതിഷത്തിനെ ധനത്തിന് വേണ്ടി ഉപയോഗിക്കാറില്ല. കൺസൾട്ടേഷൻ ഫീസൊക്കെ കേൾക്കാറുണ്ടല്ലോ ഈ ടി വിയിലൊക്കെ ഓരോരുത്തർ പറയുന്നത്. അതുപോലെയൊന്നും നമ്മൾ വാങ്ങാറോ നമ്മൾ അങ്ങനെ ചെയ്യാറോ ഒന്നുമില്ല.
കൊറോണ കാലത്താണെങ്കിൽ ഓൺലൈൻ Astrology എല്ലാം ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കും നല്ല ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഒരു ശതമാനത്തിൻ്റെ കാര്യം നമുക്കറിയത്തില്ല, അവരുമായിട്ട് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അതായത് വിവാഹമൊക്കെ നടക്കാതെ ഇരിക്കുന്നവരില്ല, അവരുടെ വിവാഹമൊക്കെ നടന്നു എന്നറിയത്തില്ല. ചിലരൊക്കെ പറയാറുണ്ട് വിവാഹം നടന്നു അങ്ങനെയൊക്കെ. അതൊക്കെ നമ്മൾ അവർ അതിനനുസരിച്ച് അവരും കൂടെ നമ്മൾ കൊടുക്കുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ചിലർ മടിയരാണ്, അവർ ചെയ്യത്തേയില്ല. എന്നിട്ട് എപ്പോഴും നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പിന്നീട് അതങ്ങ് നിർത്തിയത്. നല്ല ഡീറ്റെയിൽഡായിട്ട് അവരുടെ തന്നെ ദശാകാലം എങ്ങനെയാണ് നോക്കേണ്ടത്, കൈരേഖ എങ്ങനെയാണ് നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെയും പിന്നെയും ഇങ്ങനെ വന്ന് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും. എല്ലാവരും വിചാരിക്കുന്ന അവർ മാത്രമേ ചോദിക്കുന്നുള്ളൂ എന്ന്. അങ്ങനല്ല, അതുവരെ ഉള്ളവരെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കും. അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് നമുക്കൊരു ഗുണവുമില്ല. നമ്മൾക്ക് ചുമ്മാ നമ്മുടെ സമയം വേസ്റ്റാകുക മാത്രമേ ഉള്ളൂ. അത്രയും ടൈപ്പ് ചെയ്യാനുള്ള പാട് അവർ ഓർക്കാറില്ല, നമ്മൾക്കത് അത്രയും ഇങ്ങനെ നോക്കാനുള്ള പാടൊന്നും ഓർക്കാറില്ല. അങ്ങനെ ഭയങ്കരമായിട്ട്, അതായത് നമുക്കതിൽ നിന്നും അങ്ങനെ ഒരു ലാഭം ഉണ്ടാക്കാൻ അറിയേയില്ല. നമ്മളിങ്ങനെ അവരോട് പറയുമ്പോഴായിരിക്കും അവരുടെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെന്ന് പോലും അറിയാം. അതുകൊണ്ട് എനിക്ക് ഈ ജ്യോതിഷത്തിനെ കുറിച്ച് യാതൊരു സംശയവുമില്ല. നമ്മളൊരിക്കലും കവടി ഉപയോഗിക്കാറില്ല, കവടി ഉപയോഗിക്കാനായിട്ട് അറിയത്തുമില്ല, കവടി പലകയെ തൊട്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെയല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഗ്രഹനിലയും കൈഹസ്തരേഖയും വെച്ച് മാത്രമാണ് നോക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന പരിഹാരം അവർ ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഹസ്തരേഖ നോക്കിയാണ് നമ്മളറിയുക. ഈ മറ്റുള്ള ഈ ജ്യോതിഷരെ എങ്ങനെ അറിയുന്നു എന്നൊന്നും നമുക്കറിയത്തില്ല. ഇത് ഇങ്ങനെ ഈ രാശിപ്പലകയൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് വരും, ചിലപ്പോൾ തെറ്റിപ്പോവുകയും ചെയ്യും. പലരുടെ കാര്യം അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ അടുത്തൊക്കെയുള്ള ആൾക്കാരെ എല്ലാം ഇങ്ങനെ ഒന്ന് നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ജ്യോതിഷികൾ നശിപ്പിക്കുന്നത്? ആ കവടിപ്പലക അങ്ങോട്ട് നിരത്തിയിട്ട് അവർക്ക് അപ്പോൾ വായി തോന്നും ഒരു ബന്ധുവിൻ്റെ പേരങ്ങ് പറഞ്ഞിരിക്കും. ആ അല്ലെങ്കിൽ മൂന്നക്ഷരമുള്ള ഒരു സ്ത്രീ അങ്ങനെ പറയുമ്പോൾ ഏത് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും അങ്ങനെയായിരിക്കും, മൂന്നക്ഷരമായിരിക്കും ഉള്ളതെന്ന് ചിന്തിച്ച് നോക്കി, അല്ലെങ്കിൽ നാലക്ഷരമായിരിക്കും ഉള്ളത്. ഇങ്ങനെ അവർക്ക് വായി തോന്നി അങ്ങ് പറഞ്ഞേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ തമ്മി തല്ലിച്ച് ഈ ജ്യോതിഷ ശാസ്ത്രത്തിനെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഓർക്കുക, ഈ മൃഗങ്ങൾ ഇപ്പോൾ ഈ ഈ സുനാമിയും ഈ ഭൂകമ്പവും ഒക്കെ ഉണ്ടായപ്പോൾ മൃഗങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? അവർ അതിനെത്രയോ മുമ്പേ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി. നമ്മൾക്ക് അതിനുള്ള കഴിവില്ല. നമുക്കതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ദൈവം തന്നിരിക്കുന്ന അറിവാണ് ജ്യോതിശാസ്ത്രം. ഓരോരോ ജീവികൾക്കും പല രീതിയിലാണ് കഴിവ് ദൈവം കൊടുത്തിട്ടുള്ളത്. ഒരു ജീവിയെയും ഒരു ജീവിയെക്കാളും മുകളിൽ അല്ല വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉറുമ്പിനുള്ള കഴിവ്, ഒരു ചെറിയ ജീവിയായ ഉറുമ്പിനുള്ള കഴിവ് നമുക്കില്ല. അത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ അപ്പുറത്ത് എന്താണ് ഇരിക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ കുഞ്ഞുറുമ്പിനറിയാൻ പറ്റും. അവിടുന്ന് അവർ നമ്മുടെ പഞ്ചസാര തേടി നമ്മുടെ വീട്ടിൽ വരും. അടുത്തതെന്ന് പറയുന്നത് നാഡീ ജ്യോതിഷമാണ്. നാഡീ ജ്യോതിഷത്തിലൊക്കെ എങ്ങനെയാണ് ഈ പേരൊക്കെ പറയുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും പേരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ, പണ്ട് കാലത്തൊക്കെ അങ്ങനെ ആ നക്ഷത്ര നാമങ്ങൾ അല്ലെങ്കിൽ രാശി നാമങ്ങളായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഈ കുട്ടിക്കും മിക്കവാറും അച്ഛൻ്റെ അമ്മയുടെ നക്ഷത്രത്തിനടുത്തുള്ള നാളുകളായിരിക്കും വരിക. അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ബന്ധുക്കളുടെ നാളുകൾ തമ്മിലായിരിക്കും വരിക. അതായത് കുടുംബത്തിൽ ഒരു കുടുംബത്തിൽ അതാണ് ഒരേപോലത്തെ നാളുകളിൽ ഒരുപാട് പേര് വരുന്നതിൻ്റെ ഒരു കാരണം. അങ്ങനെ പലരുടെയും പേരുകൾ അവരുടെ നക്ഷത്രങ്ങൾ വെച്ച് ഞാൻ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ അല്ല, അവർ പറയാതിരിക്കുമ്പോൾ ഞാൻ ഇതാണോ പേര് എന്ന് നേരിട്ട് ചോദിച്ച് അങ്ങനെയൊക്കെ. അതൊന്നും ഒരു അതിശയമൊന്നുമല്ല, നമുക്ക് ഈ ജ്യോതിഷം വെച്ച് അങ്ങനെയൊക്കെ പറയാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ കൂടുതലും വരാഹമിരി മിഹിരനെയല്ലയോ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഥ പണ്ട് ഞാൻ പണ്ടുള്ള ഒരു കഥ കേട്ടിട്ടുള്ളത്, അദ്ദേഹം പണ്ട് ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിലല്ലായിരുന്നു. അപ്പോൾ ആ രാജാവിനോട് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇത്ര വയസ്സിൽ സിംഹത്തിൻ്റെ സിംഹം മൂലം മരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ആ സമയമായപ്പോൾ ഈ പുത്രനെ ഒരു മുറിക്കകത്ത് അടച്ചിട്ട് ആ എൽ ഭയങ്കരമായിട്ടുള്ള പ്രൊട്ടക്ഷനൊക്കെ കൊടുത്ത് ഇങ്ങനെ വെച്ചിരുന്നു. പക്ഷേ ആ മുറിയുടെ ഉയ പൊക്കത്തിൽ ഒരു സിംഹത്തിൻ്റെ തലയുണ്ടായിരുന്ന പ്രതിമ, അത് ഇവർ ശ്രദ്ധിച്ചില്ല. അത് വീണ് ആ രാജാവിൻ്റെ പുത്രനങ്ങ് മരിക്കുകയാണ്. ഇങ്ങനെ പറയാൻ എന്തിനാണൊരു ശാസ്ത്രം? മനുഷ്യനെ ആ ഇന്ന സമയത്ത് നീ മരിക്കുമെന്ന് പറയാനൊരു ശാസ്ത്രത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിന് നമ്മൾ എതിരാണ്. അങ്ങനെയല്ല, നമ്മൾ ആ സമയത്ത് ഇങ്ങനെ ഒരു ഗന്ധാളത്തിനുള്ള സാധ്യതയുണ്ട്, ആ പരിഹാരങ്ങൾ കൊണ്ട് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നോക്കുകയാണ് വേണ്ടുന്നത്. അപ്പോൾ അദ്ദേഹം പറയേണ്ടിരുന്നത്, ഇങ്ങനെ ഒരു സിംഹത്തിൻ്റെ തല അവിടെ ഇരിപ്പുണ്ട്, അത് വീഴുമായിരിക്കും, അത് അവിടെ നിന്ന് എടുത്ത് മാറ്റണം. അത് പറയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അപ്പോൾ നമ്മൾ മാർക്കണ്ഡേയ മുനിയുടെ കഥ നോക്കണം. അദ്ദേഹത്തിന് പതിനാറ് വയസ്സ് വരെ ഉള്ളായിരുന്നു ആയുസ്. അത് മനസ്സിലാക്കിയിട്ട്, നേരത്തെ മനസ്സിലാക്കിയോണ്ട് മാത്രമാണ് അദ്ദേഹം ശിവനമ്പലത്തിൽ പോയിരുന്ന് ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അദ്ദേഹം ചിരഞ്ജീവിയായിട്ട് മാറി. അങ്ങനെ ആ ആ രീതിയിലുള്ള ജ്യോതിഷമാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നിന്റെ വിധി ഇതാണ്, അതുകൊണ്ട് നീ ഇത് അനുഭവിച്ചോ എന്ന് പറയാനല്ല. ആ മനുഷ്യനെ കെട്ടിയാൽ നിന്റെ വിധി ഇതാകും, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് പറയാനാണ് ജ്യോതിഷം. ചിലരുടെ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ഇവര് ജീവിത പങ്കാളിയെ ഹരാസ് ചെയ്യുന്നവരായിരിക്കുമെന്ന്. അങ്ങനെയുള്ളവർക്ക് കൗൺസിലിംഗ് കൊടുത്തേച്ച് അവർക്കൊരു മാറ്റവും കാണുന്നില്ലെങ്കിൽ അവരോട് വിവാഹം കഴിക്കണ്ടെന്ന് പറയണം. മറ്റുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? അല്ലെങ്കിൽ എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ആ വിവാഹം കഴിച്ചേ തീരൂ. എല്ലാവരും വിവാഹം കഴിച്ചിട്ടാണോ ജീവിക്കുന്നത്? വിവാഹം കഴിക്കാതെയും ജീവിക്കുന്നവരുണ്ട്. അത് മാത്രമേ ഉള്ളൂ പോംവഴിയെന്നില്ല. അപ്പോൾ നമ്മൾ നരകിക്കുന്നതിനേക്കാളും നല്ലതല്ലേ അതങ്ങ് ഒഴിവാക്കുന്നത്. മറ്റൊരു ഇൻ്റർവ്യൂ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്.
ടി എൻ ശേഷൻ അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറയുകയാണ്, അദ്ദേഹത്തിന് മക്കൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ജാതകമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ മക്കളുണ്ടാകുന്ന ജാതകമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹത്തിനും മക്കളുണ്ടായേനെ. ഒരാളുടെ ജാതകത്തിൽ നല്ല തർക്കവും നല്ല അടിയിടുന്നതുമാണെന്ന് കണ്ടു, അതേപോലെയുള്ള ഒരു ജാതകം അങ്ങനെയുള്ളവരെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ അവർ നരക തുല്യമായിരിക്കും ആ ജീവിതം എന്ന് പറയുന്നത്. ദിവസവും നരകിച്ച് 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 ജീവിക്കുന്നെന്ന് ഓർത്ത് നോക്കി അങ്ങനെയായിരിക്കും. അപ്പം അത് അവൻ്റെ വിധിയാണെന്നല്ല പറയേണ്ടത്, ആ വിധി നമ്മൾ അവർക്ക് കൊടുത്ത വിധിയാണ്. ചില മാതാപിതാക്കൾ തന്നെ പറയുന്നേക്കാം, നീ ചെയ്തതിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നത്. അതല്ല കറക്റ്റ്, അവർ ചെയ്തതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അവരാണ് നമ്മളെ ഈ ലോകത്തിൽ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളാണ് ഈ ലോകത്തിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കുഴപ്പം വരുമ്പോൾ നീ ചെയ്തത് കൊണ്ടാണ് നീ ഇങ്ങനെ അനുഭവിക്കുന്നതല്ല പറയേണ്ടത്. അയ്യോ ദൈവമേ, എൻ്റെ എന്തെങ്കിലും ഒരു കുഴപ്പം കൊണ്ടായിരിക്കും എൻ്റെ കുഞ്ഞിങ്ങനെ അനുഭവിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇരുണ്ട യുഗമുണ്ടായിരുന്നു. ആ ഇരുണ്ട യുഗത്തിൽ ആൾക്കാരെന്താണ് വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെ ദോഷം കൊണ്ടാണ് ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നതാണ്. അങ്ങനെയല്ല, നമ്മുടെ കുടുംബത്തിലുള്ള ആ ദോഷങ്ങളുടെ ഫലമായിട്ടാണ് ആ കുഞ്ഞ് ആ സമയത്ത് ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ദോഷങ്ങൾ കണ്ടെത്തിയിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യാണ് വേണ്ടുന്നത്. പണ്ടൊക്കെ എന്താണ് ചെയ്തതെന്ന്, കുഞ്ഞിനെ അങ്ങ് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ കൊന്നുകളയുന്നവർ പോലും ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്. അങ്ങനെയൊക്കെ നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ട്. ദുര്യോധനനുണ്ടായപ്പോഴേ ജ്യോതിഷികൾ പറഞ്ഞു ദുര്യോധനെ ഉപേക്ഷിച്ചേക്കാണെന്ന്. അതല്ലായിരുന്നു ചെയ്യേണ്ടത്. ദുര്യോധനന് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ട് ദുര്യോധനെ ഈ രീതിയിലാണ് വളർത്തേണ്ടത്, എല്ലാ പിടിവാശിക്കും നിന്നു കൊടുക്കരുത് എന്നാ എന്ന് പറഞ്ഞ് അദ്ദേഹം അത്ര പന്നലാണെന്നൊന്നും അല്ല പറയുന്നത്, വളരെ ദയാലു ഒക്കെയായിരുന്നു, നല്ല നല്ല വശങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വഴിതെറ്റിക്കാൻ വേറെ ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നീടൊന്ന് ഓർക്കണം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കാര്യം, എങ്ങനെയാണ് വിവാഹം കഴിച്ചത്, അതെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം. അതുപോലെ അദ്ദേഹത്തിനെ കൊണ്ട് കളഞ്ഞാൽ എന്ത് സംഭവിക്കും? അദ്ദേഹത്തിനോടൊപ്പം നൂറ്റിയൊന്ന് പേര് കൂടി ജനിച്ചിരുന്നു. അതും നമ്മൾ ഓർക്കണം. അവരെല്ലാം അങ്ങനെയായോ? കുടുംബത്തിലെ കർമ്മഫലങ്ങൾ ആദ്യം ചെന്ന് വീഴുക മൂത്ത കുട്ടിയുടെ മകളിലായിരിക്കും. അത് കഴിഞ്ഞിച്ച് ഏറ്റവും ഇളയ കുട്ടിയുടെ, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർക്കെല്ലാം വരിക. അതൊക്കെ നമ്മൾ ബൃഹത് പരാശര ഹോരശാസ്ത്രം വായിക്കുകയാണെങ്കിൽ മനസ്സിലാവും. കഴിയുന്നത്ര അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, വായിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ അതിനൊക്കെയുള്ള സാഹചര്യം കുറവാണെങ്കിൽ നേരത്തെ ഒരുപാട് വായിച്ചിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് പുസ്തകം വായിച്ചാലും ഈ ബൃഹത് പരാശര ഹോരശാസ്ത്രത്തിൻ്റെ കൂടെ കുറച്ചുകൂടി ആഡ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ബേസിക് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി ജ്യോതിഷം. അപ്പോൾ നമുക്ക് കഴിയുന്നത്ര ആർട്ടിക്കിളൊക്കെ വായിച്ചുകൊണ്ടേയിരിക്കണം. അതിൽ നിന്നുമൊക്കെ, അല്ലെങ്കിൽ വീഡിയോകൾ, നല്ല വീഡിയോകൾ ആരെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ അതൊക്കെ കാണുകയും വേണം.
അപ്പോൾ നമുക്ക് വായിച്ചുകൊണ്ട് നടക്കാനൊന്നും പറ്റ പറ്റത്തില്ല നടക്കാനൊക്കെ പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ ഇത് ഓൺ ചെയ്ത് വെച്ചിരുന്നാൽ കേൾക്കാമല്ലോ. അങ്ങനെയും നമുക്ക് സമയം ലാഭിക്കാം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടിടുന്ന ഈ പ്രവചന വീഡിയോകൾ അങ്ങ് ആക്യുറേറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ആക്യുറേറ്റായിട്ട് ഞാൻ കേട്ടിട്ടേ ഇല്ല. അപ്പോൾ അത് നമ്മുടെ ഒരു സമയത്തിൻ്റെ ഇതായിരിക്കും, നല്ല ഒരു ഗ്രഹസ്ഥിതികളായതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അപ്പോൾ ജ്യോതിഷ ശാസ്ത്രത്തിൽ നിന്നുള്ള ഒരു തെളിവാണ് അവയെല്ലാം. നമ്മൾ കഴിയുന്നത്ര അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഓം നമഃ ശിവായ.